ഉണ്ടായിരുന്നത്.
ഈ വണ്ടിയിൽ
അപ്പം ആ, പണ്ട് നിങ്ങൾ സ്കൂളിലായിരിക്കുമല്ലോ വോട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ.
അന്ന് ആ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കും, ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ് എന്നൊക്കെയുള്ള കാര്യം.
അതെന്താ പറയുക?
ഇപ്പൊ സ- സാധാരണ ഇപ്പൊ ഇങ്ങനെ ആശുപത്രിയൊക്കെ കിടക്കുമ്പോഴേ നമ്മൾ വോട്ട് ചെയ്യാൻ ചിലപ്പോൾ ആൾക്കാർ ഒഴിവാക്കുമല്ലോ. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ വോട്ട് ചെയ്യാൻ വരണമെന്ന് വിചാരിക്കാൻ കാരണം എന്തായിരുന്നു?
അല്ല, നമുക്ക് എല്ലാവരും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ നമ്മുടെ ഈ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇനി മുന്നോട്ട് വരാൻ ഒരാളുണ്ടാവുമല്ലോ. ആ ആൾക്ക് വേണ്ടിയിട്ടാണ് ഞാനും കൂടെ ഇപ്പോൾ വന്നത്, വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
നേ- നേരത്തെ തീരുമാനം എടുത്തിരുന്നു വോട്ട് ചെയ്യണം?
ആ, വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചതായിരുന്നു.
ഇലക്ഷനൊക്കെ കാണുന്നുണ്ടായിരുന്നു, പ്രചരണങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു?
കാണുന്നുണ്ടായിരുന്നു.
സാധാരണഗതിയിൽ എവിടെയായിരുന്നു വോട്ട്? മുൻ മുൻകാലങ്ങളിലൊക്കെ എവിടെയായിരുന്നു വോട്ട് ഉണ്ടായിരുന്നത്?
നമ്മുടെ ഈ വെള്ളാർമല സ്കൂൾ തന്നെയായിരുന്നു.
ഇപ്പം
ആരെങ്കിലും
ഇവിടെ ഇപ്പം എല്ലാവരും
ഇവിടെ വന്ന
ആരെങ്കിലുമൊക്കെ കാണാൻ പറ്റിയോ? ഇവിടെ പരിചയമുള്ള ആളുകളെ ആരെങ്കിലും കണ്ടോ?
ആ, എല്ലാവരും നമുക്ക് അറിയുന്ന ആൾക്കാർ തന്നെയുള്ളത്.
ഇവിടെ ഇപ്പം എല്ലാവരും രാവിലെ മുതൽ വരുന്നവരൊക്കെ ഒരു പരസ്പര സ്നേഹം പങ്കുവയ്ക്കുക, കണ്ട കാണാതെ ആൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അപ്പം കുറേ കാലമായിട്ട് കാണാത്തവരും കൂടിയാണല്ലോ. അപ്പം അതും കൂടി ഒരു വോട്ട് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ മനസ്സിലുണ്ടാവും അല്ലേ?
ഉം. അതെ അതെ, എല്ലാവരും മനസ്സിൽ വിചാരിച്ചിട്ട് തന്നെയാണ് വന്നത്. എല്ലാവരും കണ്ടു, സന്തോഷം.
ഇപ്പൊ എങ്ങനെയുണ്ട് ആരോഗ്യസ്ഥിതി, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ശരിയായി വരുന്നുണ്ട്.
പുതിയ ഊന്നുവടിയുടെ സഹായത്തോടെയാണല്ലോ നടക്കുന്നതായി കാണുന്നത്.
അതെ അതെ അതെ.
അപ്പം ബുദ്ധിമുട്ടാണോ?
ആറ് മാസം വരെ ഇതിനിപ്പോൾ എന്തായാലും വേണം, അതിൻ്റെ ആവശ്യത്തിലേ നടക്കാൻ പറ്റുള്ളൂ.
എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഉണ്ടെങ്കിലും വോട്ട് ചെയ്യണമെന്ന് ഉറപ്പിച്ചതല്ലേ?
അതെ. കാരണം
ഇപ്പം ആരൊക്കെ കൂ- ആരൊക്കെ കൂടെ വന്നിട്ടുള്ളത്?
ഇപ്പം എൻ ചേച്ചിയുണ്ട്, ഏട്ടനുണ്ട്, ചേച്ചീൻ്റെ ഹസ്ബൻഡാണ്.
അവരൊക്കെ വോട്ട് ചെയ്തതിന് ശേഷം ശ്രുതിയെ കൊണ്ടുവന്നത് വേറെ ബൂത്തായിരിക്കില്ലേ അവരുടെ?
അതെ. അല്ല, സെയിം ബൂത്ത് തന്നെയാണ്. ആ, നമ്മളിവിടെ ഉള്ള ആൾക്കാർ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്. ആ ആ.
ആയിക്കോട്ടെ.
കുറച്ച് നാളിന് ശേഷമാണല്ലോ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ വരുമ്പോ എന്താ മൊത്തത്തിലൊരു തോന്നൽ, സ്വന്തം നാട്ടിലേക്ക് വരുമ്പോ?
ആ, അങ്ങനെ നാട്ടിലോട്ട് വരുമ്പോൾ പണ്ട് വരുന്ന ആ ഒരു ഫീലിങ്സ് ഇപ്പം ഇല്ല, കിട്ടുന്നില്ല, അത്രേ ഉള്ളൂ. എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്.
Okay,
ആയിക്കോട്ടെ, ശരി, thank you.
എന്നാ ശരി.
thank you.